അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ദൗർഭാഗ്യം വരില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും ആളുകൾക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുമ്പോഴും ഖുർആൻ കയ്യിലുണ്ടായിട്ടും അത് പഠിച്ച് മനസ്സിലാക്കി ജീവിതമാക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരം വേവലാതികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിൽ പ്രായമായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ഒരു ഭാരമായി കാണുന്നതിന് പകരം അവരെ ഒരു ഭാഗ്യമായി കാണാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്നും ദൗർഭാഗ്യമകലുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നത് വബറം ബി വാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ. അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹമാണ് എൻ്റെ ഉമ്മക്ക് നന്മ ചെയ്യുന്നവനാക്കി അള്ളാഹു എന്നെ മാറ്റിയിട്ടുണ്ട്, ഒരു ക്രൂരനും ഒരു ഭാഗ്യം കെട്ടവനുമായിട്ട് അള്ളാഹു എന്നെ മാറ്റിയിട്ടില്ല എന്നാണ്. സഹോദരങ്ങളെ, ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിരീങ്ങൾ സലഫുകളായ ആളുകളുടെ വാക്കുദ്ധരിക്കുന്നുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം ത്വബരിയും. അത് ലാ തജിദു അഹദൻ ആഖൽ ലിവാലിദൈഹി ഇല്ലാ വജദ്തഹു ജബ്ബാറൻ ശഖിയ. സ്വന്തം മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവരെ ദൗർഭാഗ്യവാനായിട്ടല്ലാതെ നിനക്ക് കാണാൻ സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് നാം നൽകുന്ന ഓരോ സന്തോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷമായി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. അവർക്ക് നാം നൽകുന്ന ഓരോ വേദനകളും നമ്മുടെ ജീവിതത്തിലേക്ക് വേദനയായി തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല പകരം നൽകുമെന്നർത്ഥം. അതുകൊണ്ട് ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എപ്പോഴും ദുആ ജീവിതത്തിലുണ്ടാവുക. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ടല്ലോ, മക്കളില്ലാതെ വിഷമിക്കുമ്പോഴും സക്കരിയ നബി പറയുന്നൊരു വാചകമുണ്ട്, വലം അകുബി ദുആഇക റബ്ബി ശഖിയ. അള്ളാഹുവേ, നിന്നോട് പ്രാർത്ഥിച്ചിട്ടൊരിക്കലും ഞാൻ നിരാശനാകുന്നില്ല, ഞാൻ ഭാഗ്യം കെട്ടവനാകുന്നില്ല പടച്ചവനെ, എനിക്ക് പ്രതീക്ഷയുണ്ട്. സഹോദരങ്ങളെ, ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ചോദിക്കാൻ അർഹനായ നാഥനോട് നമ്മൾ ചോദിച്ചാൽ റബ്ബ് നമ്മൾക്ക് ഉത്തരം നൽകുമെന്നുള്ളത് അവൻ്റെ വാഗ്ദാനമാണ്. എന്താണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ പ്രായമേറി ജീവിതത്തിൽ ഒരുപാട് പ്രായമായിട്ടും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു നൽകുന്ന ചരിത്രം തൊട്ടടുത്ത വാക്കിലൂടെ ആയത്തിലൂടെ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന ജീവിതത്തിൽ നിന്നൊരിക്കലും നാം കൈവിടാതിരിക്കുക. മൂന്നാമത്തൊരു കാര്യം, അള്ളാഹുവും റസൂലും ജീവിതത്തിലൊരു കാര്യം നമ്മോട് പറഞ്ഞാൽ അത് പ്രാവർത്തികമാക്കുക, അതിനെ പിൻപറ്റുക എന്നുള്ളതാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് അയക്കുന്ന സമയത്ത് അള്ളാഹു പറയുന്നൊരു വാചകമുണ്ടല്ലോ, ഫമനിത്തബഅ ഹുദായ ഫലാ യളില്ലു വലാ യഷ്ഖാ. എൻ്റെ മാർഗദർശനത്തെ ആരെങ്കിലും പിൻപറ്റിയാൽ അവനൊരിക്കലും വഴിപിഴക്കുകയോ അവൻ ഭാഗ്യം കെട്ടവനാവുകയോ ദൗർഭാഗ്യവാനാവുകയോ ചെയ്യില്ല എന്നാണ്. നമുക്ക് അള്ളാഹു നൽകിയ മാർഗദർശനമാണ് വിശുദ്ധ ഖുർആൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത്. ഇതിനെ ജീവിതമാക്കി നമ്മൾ മാറ്റാൻ സന്നദ്ധമായാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ജീവിതത്തിൽ പ്രയാസമുണ്ട് എങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും മക്കളിലും ഭാര്യയിലും ഒക്കെ എവിടെ നിന്നെങ്കിലും ഇസ്ലാം ചോർന്നു പോയിട്ടുണ്ടോ? വിശ്വാസത്തിൻ്റെ കണികകൾ അത് ചോർന്നു പോകുന്നുണ്ടോ? പ്രവാചകനോടും ഖുർആനിനോടും നമ്മൾ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുക. അങ്ങനെ ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇതിനെ നമ്മൾ യഥാവിധം സ്വീകരിച്ചാൽ ഫലാ യളില്ലു വലാ യഷ്ഖ, അത് അള്ളാഹു നമ്മൾക്ക് നൽകിയ വാഗ്ദാനമാണ്. നാലാമത്തൊരു കാര്യം തഖ്വ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ്. ഭയഭക്തി ജീവിതത്തിൽ നിലനിർത്തുക. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഫഅൻദർതുക്കും നാറൻ തലല്ലാ, കത്തിജ്വലിക്കുന്ന തീനാളത്തെ, നരകത്തെ ഞാനിതാ നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ്. ലൈസ്ലാഹ ഇല്ലൽ അഷ്ഖ, ദൗർഭാഗ്യവാന്മാരല്ലാതെ അതിൽ പ്രവേശിക്കുകയില്ല. അല്ലദീ കദ്ദബ വതവല്ല, ആരാണ് ദൗർഭാഗ്യവാന്മാർ? അള്ളാഹുവിനോടും റസൂലിനോടും മുഖം തിരിഞ്ഞവർ, പിന്തിരിഞ്ഞു കളഞ്ഞവർ, കളവാക്കിയവർ, പ്രമാണങ്ങളെയും ദീനിനെയും കളവാക്കിയവരും പിന്തിരിഞ്ഞ് നടന്നവരും. വസയുജന്നബുഹൽ അത്ഖ, മുത്തഖീങ്ങളായ ആളുകളെ അള്ളാഹു ആ നരകത്തെ തൊട്ടകറ്റി നിർത്തും. അവർക്ക് നരകമില്ല, അവർക്ക് സ്വർഗമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്. ഏറ്റവും വലിയ ഭാഗ്യം അത് സ്വർഗമാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ ദൗർഭാഗ്യം അത് ജീവിതത്തിൽ നരകത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഫമൻ സുഹ്സിഹ അനിന്നാരി ഫഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് മുഴുവൻ അത് അലങ്കാരവും വഞ്ചനയുമാണ്, വഞ്ചനയുടെ ലോകവുമാണ്. അവിടെ വഞ്ചിക്കപ്പെടാതെ സ്വർഗത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കുക. അതിലേക്കുള്ള മാർഗമാണ് ഖുർആൻ ധാരാളമായി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഇതെല്ലാം ജീവിതത്തിൽ പാലിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ദൗർഭാഗ്യമായിരിക്കില്ല, മറിച്ച് സൗഭാഗ്യമായിരിക്കും, മനസ്സംതൃപ്തിയായിരിക്കും, ആത്മനിർവൃതിയായിരിക്കും നമ്മൾക്കുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.